നമ്മളെ വീട്ടിൽ വയറിങ് ചെയ്യുമ്പോൾ ഈ സ്വിച്ച് ബോക്സിനുള്ളിൽ, മെറ്റൽ ബോക്സിനുള്ളിലൊക്കെ തേപ്പിൻ്റെ ടൈമിൽ ഒരുപാട് സിമെൻറ്റ് കയറും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാസ്കിൻ ടേപ്പ് നല്ല ഒട്ടിക്കുക. നമ്മളെ മുന്നത്തെ ഒരു കമൻറ്റിലുണ്ടായിരുന്നു ഈ മാസ്കിൻ ടേപ്പ് ഒട്ടിക്കാനൊക്കെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ ഈ റൂമിലൊക്കെ ഫുള്ളായിട്ട് അത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാസ്കിൻ ടേപ്പ് ഒട്ടിക്കുകയാണ്. മാസ്കിൻ ടേപ്പ് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഒട്ടിക്കുക. അത് തേപ്പിൻ്റെ ടൈമിൽ അവർക്ക് തന്നെ തേച്ച് പോകാനും എളുപ്പമാണ്, നമുക്ക് സിമെൻറ്റ് ഉള്ളിൽ കയറില്ല. അപ്പോൾ തേപ്പ് കാനാണെന്നുണ്ടെങ്കിലും ആ ഒരു ഇത് കുറച്ച് താഴേക്ക് പോയാലും അഡ്ജസ്റ്റിങ് നല്ല നേക്കിൽ കിട്ടും. നമ്മളെ ഇതാണ് ടാപ്പ് ഒട്ടിച്ച ബോക്സിലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ റൂമിൽ ഫിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിന് മുമ്പത്തെ ഒരു വീട്ടിലുണ്ടായിരുന്നത് ഈ ഒരു അഡാപ്റ്റർ വെക്കുന്നതിനെ പറ്റി, ഉറുമ്പൊക്കെ കയറാതിരിക്കാൻ കൂടുതൽ ഈ അഡാപ്റ്റർ യൂസ് ചെയ്യുക. എല്ലാവരും ശ്രദ്ധിക്കുക, വീട്ടുകാരെ വയറിങ്ങിൽ വരുമ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു അഡാപ്റ്റർ യൂസ് ചെയ്യുന്നതിലൂടെ ഈ ഒരു ഹോള്, സാധാരണ ഈ ഹോളിൽ ഡയറക്റ്റ് പൈപ്പ് ഇറക്കുക ചെയ്യുക. ഡയറക്റ്റ് പൈപ്പ് ഇറക്കിയാൽ ഗ്യാപ്പ് ഉണ്ടാവും, അതിലൂടെ മണ്ണൊക്കെ വന്ന് സ്വിച്ച് ബോർഡിനുള്ളിൽ മണ്ണുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു മാസ്കിൻ ടേപ്പ് ഇട്ട് ഒട്ടിച്ചാൽ തേപ്പിൻ്റെ ടൈമിൽ എളുപ്പമാണ്. അപ്പോൾ ആ ഒരു വീഡിയോ നമുക്ക് തേപ്പൊക്കെ കഴിഞ്ഞിട്ടും കാണാം, ഇത് ഒട്ടിച്ചിൻ്റെ ഗുണം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ.